ജയ്ക്ക്, രാവിലെ നിങ്ങൾ ഈ ഡിവൈഎഫ്ഐയുടെ സമരം അതിന് നേതൃത്വം നൽകിയത് കണ്ടതാണ്. നേരത്തെ ഈ ആർ എസ് എസിനെ കുറിച്ച്, ബി ജെ പിയെ കുറിച്ച്, സംഘപരിവാർ സംഘടനകളെ കുറിച്ച് സമൂഹത്തിലുള്ളൊരു കാഴ്ചപ്പാട് വർഗീയത പടർത്തുന്നത് വിഭജന രാഷ്ട്രീയത്തിൻ്റെ അപ്പോസ്തലന്മാരാണെന്നാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് ആർ എസ് എസ് ശാഖകളിൽ നടക്കുന്ന കൊടിയ പീഡനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. അതും പുറത്തു പറയേണ്ടി വരുന്നത് നാലാം ക്ലാസ് മുതൽ എട്ടാം വയസ്സ് മുതൽ ആർ എസ് എസിൻ്റെ ഭാഗമായി നിന്ന ഒരു യുവാവ്, ഇരുപത്തിയഞ്ച് വയസ്സ് പോലും പ്രായപൂർത്തിയെത്താത്ത യുവാവാണ് നിരന്തരമായി നിധീഷ് മുരളീധരൻ എന്ന ഒരാൾ ലൈംഗികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. അതിലേറ്റവും ഗുരുതരമായൊരു ഘടകമെന്ന് പറഞ്ഞാൽ ഈ ആർ എസ് എസ്സുകാരനായ പിതാവ് തന്നെയാണ് ഈ അനന്തുവിനെ ആർ എസ് എസ് ശാഖയിലെ കൊണ്ടെത്തിച്ചതും. കേരളത്തിലെമ്പാടും രാജ്യത്തെമ്പാടും ഇത്തരത്തിൽ ശാഖകളുണ്ട്. ഇത്തരത്തിൽ ആർ എസ് എസ് അനുഭാവികളായ വിശ്വാസികളായ ബി ജെ പി പ്രവർത്തകരായ നിരവധി രക്ഷിതാക്കൾ ഇതുപോലെ കുഞ്ഞുങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വർഗീയത പടർത്തൽ മാത്രമല്ല, ഭാവി തലമുറയെ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ച് നശിപ്പിക്കുന്ന തരത്തിലേക്ക് പോകുന്ന ഒരു സംഘമായി ആർ എസ് എസ് മാറിയിരിക്കുന്നു. പറഞ്ഞതുപോലെ തന്നെ നാല് ഈ മനുഷ്യരുടെ വെട്ടത്തെ കൊണ്ടുവരാൻ കഴിയാത്ത, ആ ആർ എസ് എസ്സുകാരനെന്ന് പറയാൻ കഴിയാത്ത, ആരെയും ആർ എസ് എസ്സുകാരനാകരുത് എന്ന് പറയുന്ന തരത്തിലേക്ക് പോകുന്നു കാര്യങ്ങൾ. എങ്ങനെ വിലയിരുത്തുന്നു? എന്താണ് ഡിവൈഎഫ് ഏറ്റെടുത്ത സമരത്തെക്കുറിച്ച് കൂടി പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇതിനോടകം ഇന്നലെ ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെട്ട ായി പുറത്തു വന്നിട്ടുള്ള മരണമൊഴിക്ക് സമാനമായ സചിത്ര ദൃശ്യങ്ങൾ ആരുടെയും മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നതും അതേപോലെ തന്നെ ലോകമെമ്പാടുമുള്ള മതനിരപേക്ഷവാദികളുടെ മനസ്സിൽ ഞെട്ടലുളവാക്കുന്നതുമാണ്. കാരണം സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം തന്നെ ഈ സംഘപരിവാർ പീഡനത്തെ തുടർന്ന് കൊലപാതകത്തിനിരയാകേണ്ട വന്ന തന്നെ വ്യക്തമാക്കുന്നു. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ദശാസന്ധിയിൽ ആർ എസ് എസ് ആകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പിലെ ഏറ്റവും പ്രസക്തവും പ്രധാനപ്പെട്ടതുമായ വാചകം. നമ്മൾ കാണേണ്ടത് ഇപ്പൊ കേരളത്തിന്റെ അടക്കമുള്ള സാമൂഹ്യ അന്തരീക്ഷത്തിൽ, സാമൂഹ്യ മണ്ഡലങ്ങളിൽ ബാല ബാലഗോകുലം മുതൽ നമ്മുടെ നാട്ടിൽ വനവാസി കല്യാൺ വരെ നീണ്ടു നിൽക്കുന്ന ആയിരം പ്രച്ഛന്ന വേഷധാരികളുടെ സംഘമാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസ് എന്ന് പറയുന്നത്. ബാലഗോകുലത്തിൽ കുട്ടികളെ ഒന്ന് അയച്ചാൽ എന്താണ് തെറ്റ്? വനവാസി കല്യാണിന്റെ ഭാഗമായി ഒരു പരിപാടിയിൽ പങ്കെടുത്താൽ, അധ്യാപക പരിഷത്തിൽ ചേർന്നാൽ എന്താണ് പ്രശ്നം, എന്താണ് തെറ്റ് എന്ന് അപകടപൂർണമായ നിഷ്കളങ്കതയോടുകൂടെ ചോദിക്കുന്ന അനേകം ആളുകളുണ്ട്. ബാലഗോകുലം മുതൽ അധ്യാപക പരിഷത്തും വനവാസി കല്യാണം വരെ നീണ്ടു നിൽക്കുന്ന വിഷസർപ്പത്തിന്റെ നൂറ് ഫണങ്ങളിലേക്ക് നമ്മുടെ നാട്ടിൽ ആളുകൾ ചെന്നു ചേർന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്ത് എന്നുള്ളത് സങ്കുചിത രാഷ്ട്രീയത്തിന്റെയോ കക്ഷി രാഷ്ട്രീയത്തിന്റെയോ കോണുകൾക്കപ്പുറം സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം അതിൽ തന്നെ ഇടപെട്ട് ജീവിച്ച് ഏറ്റവും ഒടുവിൽ അതിലെ പീഡനങ്ങൾ മുഖാന്തരം കൊലപാതകത്തിന് ഇരയാകേണ്ട വന്ന വാക്കുകൾ ഒരു സത്യവാങ്മൂലമാണ് എന്താണ് ആർ എസ് എസ് എന്നുള്ളതിനെ സംബന്ധിച്ച്. ആവർത്തിക്കട്ടെ, ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് പ്രതികരണം ആരായുമ്പോൾ പല സംഘപരിവാർ ഹാൻഡിലുകളും പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വൈകൃതം, അതിന്റെ പേരിൽ ഒരു സംഘടനയാകെ വില കൊടുക്കുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. ഇതിൽ പ്രത്യേകത എന്താണ്?
തന്നെയാണ് അതിനുള്ള മറുപടി പറയുന്നത്. അദ്ദേഹത്തിന്റെ സത്യവാങ്മൂലത്തിൽ കൊലപാതകത്തിനിരയാകേണ്ട വന്ന ആ പ്രതിഭയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നു, ഞാൻ ആർ എസ് എസിന്റെ പ്രചാരകനായി ചെറുപ്രായത്തിൽ ജീവിതം ആരംഭിച്ച് ആർ എസ് എസ് പ്രചാരകരെ, തെരഞ്ഞെടുക്കപ്പെട്ട പ്രചാരകരെ വാർത്തെടുക്കുന്ന O T C I T C ക്യാമ്പുകൾ, പത്തും പന്ത്രണ്ടും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ദിനരാത്രങ്ങൾ ഒരുമിച്ച് ചെലവഴിക്കേണ്ട O T C I T C ക്യാമ്പുകളിൽ പങ്കെടുത്ത് അങ്ങനെ വരെ പ്രവർത്തിച്ച് പരിചയമുള്ള ആളാണ് താൻ എന്ന് അദ്ദേഹം പറയുന്നു. ഇദ്ദേഹത്തിന് ഈ പീഡനം നേരിടേണ്ട വന്ന വ്യക്തിത്വങ്ങൾ ആരാണ്? അവിടെയാണ് നമ്മൾ അത്ഭുതത്തോടുകൂടെയും ഞെട്ടലോടുകൂടെയും മനസ്സിലാക്കേണ്ടത്. തെരഞ്ഞെടുക്കപ്പെട്ട പ്രചാരകരെ വാർത്തെടുക്കാൻ പര്യാപ്തമായി ക്യാമ്പുകളിലെ പ്രചാരകർക്ക് പരിശീലനം നൽകാൻ ഉത്തരവാദിത്തമുള്ള ആർ എസ് എസിന്റെ പ്രചാരക നേതൃത്വമാണ് ഈ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നത്. ആ സംഘത്തിന്റെ ഭാഗമാണ് നിതീഷ് മുരളി എന്ന ചുരുക്കപ്പേരിൽ എൻ എം എന്ന വാചകങ്ങളിൽ ഈ ഇദ്ദേഹം അടയാളപ്പെടുത്തുന്ന ഈ നേതൃത്വത്തെയാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. അവരിൽ നിന്നാണ് ലൈംഗിക വൈകൃതവും അപരമത വിദ്വേഷവും ജാതി സമുദായ വിദ്വേഷവും ഒക്കെ പ്രസരിപ്പിക്കാൻ പര്യാപ്തമായ ഒരു ആയിരം വിദ്വേഷപരമായ കാര്യങ്ങൾ സ്വാംശീകരിക്കേണ്ടി വരുന്നത് ഈ സംഘത്തിൽ നിന്നാണ്. അവിടെയാണ് പ്രസ്താവന. അതേപോലെ തന്നെ നിശ്ചല സചിത്ര ദൃശ്യങ്ങളടക്കമുള്ള അദ്ദേഹത്തിന്റെ മരണമൊഴിക്ക് സമാനമായ പ്രതികരണങ്ങൾ ആയിരം തവണ പ്രസക്തമായി മാറുന്നത് ഈ ഒരു അന്തരീക്ഷത്തിലാണ്. അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു, നമ്മളുടെ നാടിന് ഒരിക്കൽ കൂടെ തിരിച്ചറിയാനൊരു അവസരം വന്നിരിക്കുന്നു. ഇനി സാധാരണഗതിയിൽ നമ്മൾ ഇത്തരം ഘട്ടങ്ങളിൽ സ്വീകരിക്കുന്ന ഒരു ജാഗ്രതയും നിലപാടും അതാണല്ലോ. ഇനിയെങ്കിലും നമ്മുടെ ഗ്രാമനഗരാന്തരങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. ഒപ്പം നീതി ലഭിക്കുകയും വേണം. ഇത് രണ്ടുമാണ് ഈ കാര്യങ്ങളിൽ നിന്ന് ലളിതമായി നമ്മൾ ഉൾക്കൊള്ളേണ്ട രണ്ട് കാര്യങ്ങൾ. ഇനി ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം? സാധാരണഗതിയിൽ നായയുണ്ട് സൂക്ഷിക്കുക എന്ന് വീടിന്റെ വാതിക്കൽ ചിലപ്പോൾ ബോർഡ് വെക്കാറുണ്ട്. അതേപോലെ കേരളത്തിന്റെ ഏത് ഗ്രാമനഗരാന്തരങ്ങളിലും ആർ എസ് എസിന്റെ ശാഖയുണ്ടോ അവിടങ്ങളിലൊക്കെ ജാഗ്രതയോടുകൂടെ മലയാളികൾ ഓർമ്മിക്കണം, ആർ എസ് എസിന്റെ ശാഖയുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, മാതാപിതാക്കളെ, ബന്ധുമിത്രാദികളെ നമ്മൾ സൂക്ഷിക്കണം. കാരണം എന്താണ്? ഏതു സമയവും നമ്മുടെ ജീവനെ അപഹരിക്കാൻ, മനുഷ്യനല്ലാതാക്കി മാറ്റാൻ പര്യാപ്തമായ ഒരു വർഗീയ സർപ്പത്തിന്റെ കേന്ദ്രം നമ്മുടെ ഗ്രാമത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ആർ എസ് എസിന്റെ ഒരു ശാഖയുണ്ട് എന്നുള്ളതിന്റെ അർത്ഥം. അതുകൊണ്ട് അപകടപൂർണമായും ലോകമെങ്ങുമുള്ള മലയാളികൾ മനസ്സിലാക്കേണ്ടത് ആർ എസ് എസിന്റെ ശാഖയുണ്ട് സൂക്ഷിക്കുക എന്നുള്ളത്. ആ പ്രവർത്തനം സംഘടിപ്പിക്കപ്പെടുന്ന ഏത് സ്ഥലത്തെ സംബന്ധിച്ച് നമ്മൾ സ്വീകരിക്കേണ്ടത് ജാഗ്രതയാണ്. ഒപ്പം നീതി ലഭിക്കണം. അതിൽ ഒരു നിതീഷ് മുരളി മാത്രമായിരിക്കില്ല. ഈ നാലാം വയസ്സിലുണ്ടായ പീഡനത്തിന്റെ തുടർച്ച ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണല്ലോ മനസ്സിലാക്കുന്നത്. അതും സാധാരണഗതിയിൽ ആ ഒരു വിദ്യാഭ്യാസത്തിലെ കുറവോ കാര്യപ്രാപ്തിയിലെ കുറവോ സ്വയം പര്യാപ്തതയില്ലായ്മയോ അങ്ങനെയൊക്കെയുള്ള പരിമിതികളുള്ള ആളുകളാണെങ്കിൽ നമ്മൾ പലപ്പോഴും അത് അവരുടെ പ്രത്യേകത എന്ന നിലയിൽ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇതാരാണ്? ഇത് നല്ല പ്രതിഭാധനനായ വിദ്യാർത്ഥി, കാര്യപ്രാപ്തിയോടുകൂടെ തന്റെ മണ്ഡലങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി, അങ്ങേയറ്റം കാര്യശേഷിയോടുകൂടെ സാമൂഹ്യ വിഷയങ്ങളിൽ ഇട ഇടപെടാൻ പര്യാപ്തമായ സാഹചര്യമുണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹത്തിനാണ് ഇത്രയും ഭീതിതമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഏത് പ്രതിഭയുള്ള ആളുടെയും പ്രതിഭയെ തകർക്കുക മാത്രമല്ല, അവരെ മനുഷ്യരല്ലാതാക്കി മാറ്റുന്നതിൽ ആർ എസ് എസിന് വിജയം കാണാൻ കഴിയും എന്നുള്ളത് കൂടെയാണ് ഈ അനുഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആർ എസ് എസ് കൊണ്ട് സൂക്ഷിക്കുക എന്നതോടൊപ്പം തന്നെ ഈ കേസിൽ പ്രതികളാക്കപ്പെട്ടിട്ടുള്ള, ഇദ്ദേഹത്തിന് സഹായം ചെയ്തിട്ടുള്ള ഏതുന്നതനും ഏത് ചെറിയവനും ഉൾപ്പെടെയുള്ള സംഘപരിവാർ പ്രവർത്തകർ അവരെ നിയമത്തിന്റെ കരങ്ങൾക്കുള്ളിൽ ദയാരഹിതമാവണ്ണം തന്നെ അവരെ അഭിസംബോധന ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. സാമൂഹ്യ ബഹിഷ്കരണത്തിന് അവരെ ഇരയാക്കേണ്ടതായിട്ടുണ്ട്.
ഒരുപക്ഷെ പറഞ്ഞതുപോലെ തന്നെ ആരും ആർ എസ് എസ് ആകരുത് എന്ന് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ യുവജനങ്ങൾ, വിദ്യാർത്ഥികളൊക്കെ തന്നെ കൂടുതൽ കൂടുതൽ മതനിരപേക്ഷമാകുക, പുരോഗമന ഇടത് പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നിലകൊള്ളുക എന്ന ആശയം കൂടി, ഒരുപക്ഷെ സന്ദേശം കൂടി നൽകുന്നുണ്ട്. ഡിവൈഎഫ്ഐ പോലുള്ള പ്രസ്ഥാനങ്ങൾ കൂടുതൽ കൂടുതൽ പ്രചാരണ പരിപാടികളിലേക്ക്, ക്യാമ്പയിനുകളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം, ആർ എസ് എസ് എന്താണെന്ന് കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തേണ്ട സാഹചര്യം.
അതുകൊണ്ടാണ് ഇന്ന് സാധാരണഗതിയിൽ മധ്യ തിരുവിതാംകൂറിലാകെയും തെക്കൻ കേരളത്തിലുമൊക്കെ കടുത്ത മഴയുടെ അന്തരീക്ഷമായിരുന്നു. എന്നിട്ടും രാവിലെ നൂറുകണക്കിന് വരുന്ന ചെറുപ്പക്കാരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മാർച്ച് ചെയ്യാൻ കാരണം ഇത്തരമൊരു അന്തരീക്ഷം ഇനി കേരളത്തിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല. വർഗീയ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഒരു ധ്രുവീകരണത്തിന് ഇതിനെ അവസരമായി സ്വീകരിക്കുകയാണ് മതനിരപേക്ഷവാദികളുടെ ആകെ കടമ. അതുകൊണ്ട് വർഗീയതയെ തുരുത്തുവാനും ഉണ്ടാകാതിരിക്കാനും അവരെ സൃഷ്ടിച്ചിട്ടുള്ള ഈ കൊലപാതകികളെ ജയിലിലടയ്ക്കുവാനുമുള്ള സുപ്രധാനമായ ഇടപെടലുകളുടെ ഘട്ടമാണ്. ആ ഇടപെടലുകൾക്ക് ഡിവൈഎഫ്ഐ നേതൃത്വമാകും, അതിന് സർക്കാർ പിന്തുണയും ഉണ്ടാകുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.